ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ കോർപ്പറേറ്റ് സ്ട്രക്ചർ പൊളിറ്റിക്ക് എങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഇമ്പോർട്ടന്റ് ആണോ അതേപോലെ എക്കണോമിക് കോർപ്പറേറ്റ് എൻറ്റിറ്റീസ് ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് നമ്മൾ നേരത്തെ പറയേണ്ടത്. ഈ കോർപ്പറേറ്റ് എൻറ്റിറ്റീസ് ഇന്ന് ആവശ്യമുള്ള വലിയ പദ്ധതികൾക്ക് വേണ്ട പണം പലരിൽ നിന്ന് സമാഹരിക്കാനും അതുകൊണ്ട് വരുന്ന റിസ്ക് പലരിലേക്ക് ഷെയർ ചെയ്യാനും അതിന് വേണ്ട കോമ്പിറ്റൻസീസ് ഡെവലപ്പ് ചെയ്യാനും അതിന്റെ ഫോർവേഡ് ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻസ് ലോജിസ്റ്റിക്സ് ആയാലും മാർക്കറ്റിംഗ് ആയാലും അതെല്ലാം തന്നെ വിവിധ കോംപ്ലിമെൻ്ററി സ്കില്ലുള്ള വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ ടീമുകളിൽ നിന്നോ സമാഹരിക്കാനും ഒക്കെയുള്ള ഒരു അവസരം നൽകുന്നുണ്ട്. അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റേൺ കോർപ്പറേറ്റ് സ്ട്രക്ചറിൽ എംപ്ലോയീസ് നല്ലൊരു പങ്ക് ഷെയർ ഹോൾഡേഴ്സാണ്. അവർ നല്ല രീതിയിൽ സ്ഥാപനത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഷെയർ അവരിലേക്ക് കൂടി വരുന്നു. പിന്നെ സ്വെറ്റ് ഇക്വിറ്റി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഗ്രാജുവലായിട്ടുള്ള ഒരു പ്രോസസ്സിൽ തൊഴിലാളികൾക്ക് ഉൽപ്പാദിക്കപ്പെടുന്ന സമ്പത്തിന്റെ ഉടമസ്ഥാവകാശവും കൂടി നേടാനുള്ള ഒരു അവസരം ഈ കോർപ്പറേറ്റ് സ്ട്രക്ചർ കൊടുക്കുന്നുണ്ട്. സുന്ദർ പിച്ചൈ ഇന്ത്യയിൽ നിന്ന് പോയ ഒരു ഇന്ത്യൻ ഒറിജിൻ ഒരു വ്യക്തിക്ക് അമേരിക്കയിൽ പോയിട്ട് അവിടുത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഗൂഗിളിന്റെ CEO ആവാൻ പറ്റി. അതുപോലെ മറ്റൊരു ഇന്ത്യക്കാരൻ സത്യ നദെല്ല ഇവിടെ നിന്ന് പോയി ഒരു സാധാരണ ജോലിക്കാരനായിട്ട് അവിടെ ചേർന്നിട്ട് അദ്ദേഹത്തിന് മൈക്രോസോഫ്റ്റിന്റെ CEO ആവാൻ പറ്റി. അപ്പോൾ ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചർ ഏതൊരു സാധാരണക്കാരനും തന്റെ കഴിവുകളും മറ്റും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് ഈ സ്ഥാപനങ്ങളുടെ ഏറ്റവും ഉയരത്തിലെത്താനുള്ള അവസരം കൊടുക്കുന്നുണ്ട്.